Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ, ഹാപ്പി അല്ലേ? ആ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്തില്ലേ? നമ്മൾ ഹെയറിനെ കുറിച്ചിട്ടും സ്കിന്നിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്കിൻ കെയറിനെ കുറിച്ചിട്ടോ ഹെയർ കെയറിനെ കുറിച്ചിട്ടോ അല്ല. ആ, കാരണം എനിക്ക് മുമ്പ് തൊട്ടേ വന്നുകൊണ്ടിരിക്കുന്ന ഡൗട്ട് ഞാൻ പ- പഴയ വീഡിയോസിൽ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ പോലും അപ്പോൾ അത് കൂടുതൽ പേരത് കാണാത്തത് കൊണ്ടായിരിക്കും എന്നോട് കുറേ ചോദിക്കുന്നുണ്ട്. ഐബ്രോ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയണം, പ്ലസ് നല്ല പ്രൊഡക്റ്റ് പറഞ്ഞു തരണം എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. കാരണം എപ്പോഴും എന്താ പറയുക, സ്കിൻ കെയറിനെ കുറിച്ചും ഹെയർ കെയറിനൊക്കെ പറഞ്ഞു ഹെയർ കെയറിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ബോറടിച്ചു പോകും. സോ അപ്പോൾ നമുക്ക് ഇച്ചിരി മാറ്റി പിടിക്കാം. അപ്പോൾ നമുക്ക് ബ്യൂട്ടി പ്രൊഡക്ട്സുകളെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ആ, നമുക്കറിയാം ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളൊരു ഫേസിൽ ഒരു ഭംഗി എന്ന് പറയുന്നതിന്റെ ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഐബ്രോ തന്നെയാണ്. നമ്മളുടെ ഐബ്രോസ് മിക്ക ആൾക്കാർക്കും ഐബ്രോസ് വോളിയം ഇല്ല, ഹെയർ ഭയങ്കര, അതായത് ആ, ഭയങ്കര വോളിയം കുറവായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ചിലത് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് കട്ടായി പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഐബ്രോസിൽ കാണാൻ വേണ്ടി പോകും, കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് ഹോം റെമഡിയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പഴയ വീഡിയോസിൽ നമ്മൾ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അത് ആദ്യമായിട്ട് ഞാൻ പറയുന്നൊന്നുമല്ല, നിങ്ങൾക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. ആ, കോ- മറ്റേ നമ്മളുടെ സ്മോൾ ഓണിയൻ, അതായത് ചെറിയ ഉള്ളി, അതിന്റെ നാര് നിങ്ങൾ ഡെയിലി മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്ത് വരുന്നുള്ളത്. സോ അത് മാക്സിമം അങ്ങനെയുള്ള ആരെ ആർക്കെങ്കിലും പ്രോബ്ലം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളി എല്ലാ വീട്ടിലും നമുക്ക് എല്ലാവർക്കും എപ്പോഴും കിച്ചണിൽ കാണുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതിന്റെ ജ്യൂസ് എടുക്കുക, ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഡെയിലി അത് അപ്ലൈ ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഗ്രോത്ത് വരും. അപ്പോൾ അത് ഗ്രോത്ത് ഇല്ലാത്തവർക്ക് നാച്ചുറലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്യാം. ടാറ്റു ചെയ്യുന്നവരുണ്ട്. ടാറ്റു ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. Because tattoo മിക്ക ആൾക്കാർക്കും മൈക്രോ ബ്ലേഡിങ് എന്താണ്, ടാറ്റു എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ട് മൈക്രോ ബ്ലേഡിങ് ആണെന്ന് വിചാരിച്ചിട്ട് ടാറ്റു ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ മൈക്രോ ബ്ലേഡിങ് ആണോ എന്നും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരുടെ അടുത്തൊക്കെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും അത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ. ഹെയർ ഇല്ലാത്തവർക്ക്, ഷേപ്പ് വേണമെന്നുള്ളവർക്കൊക്കെ ആ, ചെയ്യാവുന്ന നല്ലൊരു സംഭവമാണ് മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഒരിക്കലും ഐബ്രോ ടാറ്റു ചെയ്യാതിരിക്കാൻ വേണ്ടി, ആ, കാരണം ടാറ്റു ചെയ്ത് നമുക്ക് വേറെ അറിയാൻ പറ്റും, അത് ഒരിക്കലും നമുക്കതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഫിനിഷിങ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ടാറ്റു ചെയ്യാതിരിക്കുക.
ശരിക്കും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല, നമുക്ക് എന്ത് പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്ത് എങ്ങനെ ഐബ്രോ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഞാനത് എപ്പോഴെപ്പോഴും പറയുന്നില്ല, നിങ്ങൾ ചെയ്തോളൂന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഐബ്രോയെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ, എന്താണ് ഐബ്രോ, എങ്ങനെ ചെയ്യുക എന്നുള്ളത്. ഇതിപ്പം ഞാൻ എൻ്റെ ഐബ്രോ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച ഐബ്രോ ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് വൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഐബ്രോ സെറ്റ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. കാരണം ചുമ്മാ പ്രൊഡക്റ്റ് പറഞ്ഞു തന്നുകൊണ്ട് മാത്രം ചിലപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് വൈപ്പ് ചെയ്ത് തിരിച്ച് പിടിക്കാം. അപ്പോൾ എൻ്റെ ബിഫോർ നിങ്ങൾ കണ്ടു, then ആ നോക്കി, ബിഫോർ മീൻസ് അപ്ലൈ ചെയ്തിട്ടുള്ള ഐബ്രോയാണ് കണ്ടത്. ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടം മേക്കപ്പിൽ ഐബ്രോ ആൻഡ് ലിപ്സ്റ്റിക്ക്, ഇത് രണ്ടുമാണ് ഞാൻ എപ്പോഴും പേഴ്സണലി ഞാൻ ഫോളോ ചെയ്യുന്ന രണ്ട് കാര്യം. എന്ത് ചെയ്താലും ഇല്ലെങ്കിലും ഐബ്രോ സെറ്റ് ചെയ്തിരിക്കും, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടായതുകൊണ്ട് തന്നെ ഇത് രണ്ടും നമ്മൾ വിടത്തില്ല. എല്ലാ ദിവസവും നമുക്ക് നമ്മളത് നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്യും. മാക്സിമം ഞാനെല്ലാം വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് സെറ്റ് ചെയ്യണം നോക്കാം. പ്ലസ് ഈ പ്രൊഡക്റ്റും കൂടെ പറഞ്ഞുതരാം. ഐബ്രോ പോയപ്പോൾ തന്നെ ഫേസ് ഒരുമാതിരി ആയിപ്പോയി. അപ്പോൾ അതാണ് നമുക്കെപ്പോഴും അത്രമാത്രം നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമുക്ക് ഐബ്രോ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് മനസ്സിലാക്കുക. ഞാനിവിടെ എടുക്കുന്നത് വർഷങ്ങളായിട്ട് ഇന്നോ ഇന്നലെയോ തൊട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല ഇത്, വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഈ പ്രൊഡക്റ്റ് റീകോഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് ജെൽ ലൈനറാണ്. ഞാൻ ഇത് ത്രീ ഇൻ വൺ യൂസ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇത് തന്നെ ഐബ്രോ സെറ്റ് ചെയ്യും, ലൈനറായിട്ടും യൂസ് ചെയ്യും, കാജലായിട്ടും ഇടും. അങ്ങനെ മൂന്ന് രീതിയിലും എനിക്ക് പർപ്പസ് ഉള്ള ഒരു സംഭവമാണ് കണ്ടോ. ചെയ്ത് ചെയ്ത് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഞാൻ അന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്, ഇച്ചിരി മെൽട്ട് ആവുകയാണെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസർ ഇച്ചിരി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും.
അതിനകത്ത് ഇച്ചിരി ഭയങ്കര സോറി ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ ഒരു ഡ്രോപ്പ്, ഒരു കുഞ്ഞു ഡ്രോപ്പ് മോയ്സ്ചറൈസർ കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. എപ്പോഴും നമ്മളുടെ കയ്യിൽ ഇതുപോലെ ഒരു ബ്രഷ് വെക്കുക കേട്ടോ. ഐബ്രോ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ചുമ്മാ എടുത്തിങ്ങനെ വരയ്ക്കല്ല. പണ്ടൊക്കെ നമുക്കറിയാം ഐബ്രോ പെൻസിൽ വെച്ചിട്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? എല്ലാവരും കൂടുതൽ പെൻസിൽ വെച്ചൊക്കെ വരയ്ക്കുക ചെയ്യുക. അതിൽ നമുക്ക് ഒരിക്കലും ഷേപ്പ് കിട്ടത്തില്ല. നമുക്ക് ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലത്തെ ഒരു ഐബ്രോ ബ്രഷ് യൂസ് ചെയ്യാം. അപ്പം നോക്കൂ, ഒരിക്കലും ഞാനിതിനും പഴയ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാണേ, കാരണം ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നർ കോർണർ. ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഇവിടുന്ന് വേണം നമ്മൾ ഐബ്രോ ലൈൻ ഔട്ട്ലൈൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മളുടെ ഔട്ട്ലൈൻ സ്റ്റാർട്ട് ചെയ്യണത് ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ആവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ പോയിൻറ്റ്. സോ നമ്മളുടെ ബ്രഷിൻ്റെ ആ ഒരു ഷേപ്പ് തിരിച്ച് ഇങ്ങനെ പിടിക്കുക. നമ്മളുടെ എപ്പോഴും ഈ പോയിൻ്റ് എത്തുമ്പോൾ ജസ്റ്റ് മേളിലേക്കൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴേക്ക് കൊണ്ടുവരാം. അതുപോലെ നമ്മൾ അടിയിൽ നിന്ന് എടുക്കുക, താഴെ നിന്ന് ഇതുപോലെ ഔട്ട്ലൈൻ വരയ്ക്കുക, ഉള്ളിൽ ഉള്ളിലേക്ക് എടുക്കുക. ഇവിടെ താഴെന്ന് എടുക്കുമ്പോഴും ഇത്രയും ഗ്യാപ്പ് വിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. നമ്മൾ ബ്രഷ് നോക്കൂ, ഈ രീതിയിൽ പിടിക്കുക, ഇങ്ങനെ കൊണ്ടുവരിക, ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുവരിക. താഴെ ഇങ്ങനെ ലൈൻ കൊടുക്കരുത്, ഉള്ളിലേക്ക് എടുത്ത് വേണം ലൈൻ എടുക്കാനായിട്ട്. ഇവിടെ നമ്മൾ കുറച്ചിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഉള്ളിൽ നിന്ന് ഈ ഒരു രീതിയിൽ കണ്ടോ. ഞാൻ മിററൊന്നും നോക്കുന്നില്ല, ജസ്റ്റ് ക്യാമറയിൽ തന്നെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, കണ്ടല്ലോ. അപ്പം ഇതും ഇതും നമ്മൾ കണ്ട ഫില്ല് ചെയ്തപ്പോൾ, അപ്പോൾ നമ്മൾ ഐബ്രോ ക്രീമാണ് ഫില്ല് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും കേട്ടോ. ഐബ്രോ ക്രീം എപ്പോഴും ബെറ്ററാണ്. ഓയിലി സ്കിന്നാണെങ്കിൽ മാത്രം നിങ്ങൾ ഐബ്രോ ക്രീം യൂസ് ചെയ്യരുത്, because അത് നിൽക്ക ഞാനത് കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ, അത് നിൽക്കത്തില്ല. ഓക്കെ, നമ്മൾ വീണ്ടും അതേപോലെ തന്നെ ഈ ഒരു പോർഷൻ ഇങ്ങനെ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഈ ഫ്രണ്ടിലെ ഹെയർ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക.
എപ്പോഴും നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ഉള്ളിൽ അപ്ലിക്കേഷൻ അല്ല ചെയ്യേണ്ടത്, നമ്മളിതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക, ഔട്ട്ലൈൻ വരയ്ക്കുക. ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ തന്നെ ആ ഷേപ്പ് കറക്റ്റ് കൊണ്ടുവരിക. നമ്മൾ ഈ ഒരു പോർഷൻ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മേളിലേക്ക് ചെറുതായിട്ടൊന്ന് ലിഫ്റ്റ് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ താഴെ നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് എടുക്കുക, ഇവിടെ നിന്ന് ഔട്ട്ലൈൻ വരയ്ക്കുക, ജസ്റ്റ് മേളിലേക്ക് എടുക്കുക, ഉള്ളിൽ നിന്ന് ഇങ്ങനെ താഴെ കൊണ്ടുവരിക. ഇതൊന്നും നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ കോമ്പ് എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു കുഞ്ഞ് ഐബ്രോ കോമ്പ്, ബ്രഷിൽ തന്നെ ചില ബ്രഷുകളിലെല്ലാം ബാക്ക് സൈഡ് കോമ്പും കൂടിയുണ്ട്, അത് വെച്ചൊന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് കോമ്പും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സെറ്റായി അവിടെ കിടന്നോളും. അപ്പോൾ എപ്പോഴും ഈ ഫ്രണ്ടിൽ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ ഒരുപാട് സ്കിന്നിൽ കൊണ്ടുപോയി ടച്ച് ചെയ്തിട്ടല്ല, തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ലെവലിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ ഹെയർ മേളിലേക്ക്, എന്നിട്ട് ഇവിടെ ഉള്ളിലേക്കും ഇവിടെ ഇങ്ങനെ ചരിച്ചു കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് ഒന്ന് കോമ്പും കൂടി ചെയ്ത് ജസ്റ്റ് ഒന്ന് കോമ്പ് വെച്ചൊന്ന് സെറ്റ് ചെയ്തും കൂടി കൊടുത്താൽ സൂപ്പർബായിട്ട് നമ്മളുടെ ഐബ്രോ ഇരിക്കും. സോ എത്ര കുറവാണ് ഐബ്രോൻ്റെ ഇത് കുറവാണെങ്കിൽ പോലും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ നമ്മളുടെ ഐബ്രോ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്തെടുക്കുക, ഐബ്രോ ക്രീം എടുക്കുക. ഇനി അതല്ല നമ്മളുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഓയിലി ആണെന്നുണ്ടെങ്കിൽ, ഓയിലി സ്കിന്ന് ആക്ച്വലി ഒരു കാരണവശാലും ക്രീം എടുക്കരുത്. കാരണം അതൊന്ന് സ്വെറ്റായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, ഒഴുകാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഐബ്രോ പൗഡർ യൂസ് ചെയ്യും. അപ്പോൾ ബ്രോ പൗഡർ ഒരുപാട് നല്ലത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, സോ അതെടുക്കുക. അപ്പോൾ ഞാൻ എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരേ ഒരു പ്രൊഡക്റ്റ് ഐബ്രോയ്ക്ക് വേണ്ടി എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഐബ്രോ സിറ്റി എന്നുള്ളത്. ഐബ്രോ ആൻഡ് ലിപ്സ്റ്റിക്, ഇത് രണ്ടും ഇല്ലാതെ നമ്മളില്ല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ, കമ്പനി പ്രൊമോഷനൊന്നും അല്ല, റീകോഡിൻ്റെ ആണ്. നോർമൽ റേറ്റൊക്കെ വരത്തുള്ളൂ, സിക്സ് ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി ആ ഒരു രീതിയിലാണ് വരുന്നത്. ബട്ട് അത്ര അത് കൊടുത്താലും ആക്ച്വലി നമുക്ക് എന്താ പറയുക, നമുക്ക് കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് ഒരു ആറ് മാസം ഒരു വർഷം വരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് പോകുന്നുണ്ട്, തീരുന്നില്ല. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ട് ഒരു ഏകദേശം ഇതൊരു നയൻ മന്ത്സൊക്കെ ആയി, എന്നാലും എനിക്കിത് ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കഴിഞ്ഞ് ഇതെടുത്ത് ഇത്രയായി. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ഇതാണ് യൂസ് ചെയ്യുന്നത്. സോ അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഐബ്രോയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഇതുപോലത്തെ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ ഇനി ഇതുപോലെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. അതായത് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയണം എന്നൊക്കെ, എന്താ പറയുക, ചില കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും അത് എങ്ങനെ ചോദിക്കണം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് മടിയൊന്നും വേണ്ട, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ധൈര്യമായിട്ട് നമ്മളോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഡൗട്ട് വേറെ എന്തിനെ കുറിച്ചിട്ടാണ് അറിയേണ്ടതെന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഐബ്രോ ഇനി മുതൽ സെറ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐബ്രോ സെറ്റ് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഭംഗി വേറെ നമുക്ക് എടുത്ത് കാണിക്കും. സോ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, തീർച്ചയായിട്ടും എല്ലാവരും ഐബ്രോ സെറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.